ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എപ്പോഴും പറയുന്നവരെ കുറേ കാലമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, കാരണമൊന്നുമല്ല, ഈ രണ്ട് മൂന്നാഴ്ചയായിട്ട് ഭയങ്കര ചുമ. ചുമ എന്നെല്ലാം വെച്ചാൽ രാവിലെ എണീച്ചാൽ തുടങ്ങും, എണീക്കണ്ട അതിന് മുന്നേ തുടങ്ങും. ഒരു ഉറക്കത്തിൽ നിന്ന് തന്നെ ചുമയാണ്. ഉറങ്ങി ചുമച്ചോണ്ട് തന്നെ ഇപ്പോൾ ഉറങ്ങില്ല. അന്നേരം ചുമ എന്നെല്ലാം വെച്ചാൽ എൻ്റെ പടച്ചോനെ രാവിലെ തുടങ്ങിയാൽ പിന്നെ രാത്രി വരെ, രാത്രിയാണ് കൂടുക. കൂടാന്ന് വെച്ചാൽ ഉറങ്ങാൻ കഴിയില്ല. ഉറങ്ങാൻ കിടന്നാൽ ചുമ, ചെരിഞ്ഞ് കിടന്നാൽ ചുമ, സംസാരിച്ചാൽ ചുമ. അതുകൊണ്ട് വർത്താനം അവർക്ക് രണ്ട് മൂന്ന് വട്ടം ഞാൻ ഈ ഇത് ട്രൈപ്പോഡ് ഇത് ലൈറ്റ് മൈക്കെല്ലാം കൊണ്ട് ഇവിടെ ഇരുന്ന് പിന്നെ സംസാരം തുടങ്ങുമ്പോഴത്തേക്ക് ചുമ തുടങ്ങും. അപ്പം നിങ്ങൾ വീഡിയോ കാണാൻ വന്നിരിക്കുന്ന ആൾ എൻ്റെ ചുമ കണ്ട് പോകേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോസൊന്നും ഇടാണ്ടിരുന്നത്. അപ്പം ഇപ്പം അൽഹംദുലില്ലാ അങ്ങനെ സുഖമായിട്ട് വരുന്നു. മൊത്തമായിട്ട് സുഖമായിട്ടില്ല, എന്നാലും ചെറുങ്ങനെ ഉണ്ട്. അതുകൊണ്ടൊന്നുമല്ല, ഇത് എനിക്ക് തോന്നുന്നു എല്ലാവരുടെ അടുത്തും ഉണ്ടെന്ന് തോന്നുന്നു. ഇതിപ്പോൾ പെട്ടെന്ന് നമ്മൾ ഈ ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ട് തന്നെ ആ ഒരു സൈഡ് എഫക്റ്റായിട്ട് നിന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇപ്പം കുറഞ്ഞ് കുറേ കുറഞ്ഞ് അങ്ങനെ നമ്മൾ വീഡിയോയിലിടാമെന്ന് വെച്ച് പിന്നെ ക്ലാസ്സും തുടങ്ങി. അതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ ടൈമില്ല. അതുകൊണ്ടും കൂടിയാണ് വീഡിയോ ഇടാണ്ടിരുന്നത്. ക്ലാസ് എന്ന് വെച്ചാൽ ഒരു എട്ട് മണിക്കൂറാണ് ക്ലാസ്. രാവിലെ എട്ട് മണിക്ക് പോകണം, പന്ത്രണ്ട് മണിക്ക് തിരിച്ച് വരും. രണ്ട് മണിക്കൂർ ബ്രേക്ക്. ആ ബ്രേക്കിന് എന്തെങ്കിലും തിന്നാനാക്കണം. തിന്നിട്ട് നിസ്കരിച്ചിട്ട് അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് രണ്ട് മണിക്ക് ആദ്യം പോകാൻ പോയിട്ട് പിന്നെ ആദ്യം ആറ് മണിക്ക് വരും. ആറ് മണിക്ക് വരും. പിന്നെ ആദ്യം തിന്നണ്ടേ, ആദ്യം തിന്നാൻ വേണ്ടിയാക്കും. അപ്പോഴത്തേക്ക് ഉറങ്ങാനായില്ലേ, ഉറങ്ങാനുള്ള സമയമായി, ഉറങ്ങും, രാവിലെ എണീക്കും, ഇതന്നെ പരിപാടി. പിന്നെയും ക്ലാസ്സിന് പോകും. അതുകൊണ്ടിപ്പം ടൈം വളരെ കുറവാണ്. ക്ലാസ് കഴിഞ്ഞാൽ ടൈം ഉണ്ടാവും. ഇപ്പം ക്ലാസ് ഉണ്ടായിക്കൊണ്ടാണ് വീഡിയോസൊന്നും അങ്ങനെ വരാത്തത്. ഇനി ഇൻഷാ അള്ളാ ഫ്ലൈയിങ് തുടങ്ങിയാൽ എൻ്റെ ഒരു day in my life as a student pilot എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ വരും. എല്ലാവരും കാത്തിരുന്ന് കാണുക, കാത്തിരിക്കുക. അപ്പം ഇപ്പം ഞാനിപ്പോൾ ടുണീഷ്യയിൽ വന്നിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞ്, അങ്ങനെ ഒരു മാസമല്ല, ഒരു മാസം ആ ഒരു മാസം കഴിഞ്ഞ് അങ്ങനെ എൻ്റെ ക്ലാസ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് രണ്ടാമത്തെ ക്ലാസ് I R, അതായത് ഇൻസ്ട്രുമെൻറ്റ് റേറ്റിംഗ് എന്ന് പറഞ്ഞതിൻ്റെ ക്ലാസ്സാണ്. അതുണ്ട് ഒരു ടു എയ്റ്റി അവേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു സിക്സ്റ്റി അങ്ങനെ ഒരു ഇതായി. ഇനിയുണ്ട് കുറച്ച് മണിക്കൂർ ബാക്കി. അടുത്ത മാസം എനിക്ക് ഇവിടുത്തെ എക്സാം ഉണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ബാക്കിയുണ്ട്. പിന്നെ മാർച്ചിൽ അടുത്ത എക്സാം വേറെ ഉണ്ട്. അങ്ങനെ അങ്ങനെ കുറേ കുറേ എക്സാം. ടുണീഷ്യയിൽ എക്സാം മാത്രമേ ഉള്ളൂ. എന്താ ചെയ്യുക, ഞാൻ വന്നിട്ടിപ്പോൾ ആറ് എക്സാം എഴുതി, ആറെണ്ണം പാസ്സായി. ഇനിയുണ്ട് മൂന്നെണ്ണം വേറെ പാസ്സാവാനുണ്ട് സി പി എല്ലിൻ്റെ. അത് കഴിഞ്ഞിട്ട് എട്ടെണ്ണം ഐ ആറിൻ്റെ വേറെ ഉണ്ട്. മൊത്തത്തിൽ ഇത്ര പതിനേഴ് എന്തോ എക്സാം ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നാട്ടിൽ പോയിട്ട് രണ്ട് എക്സാം നാട്ടിലെത്തിയും കഴിഞ്ഞ്. ഇനിയിപ്പം തിങ്കളാഴ്ച മെഡിക്കലും ഉണ്ട്. ഇനി മെഡിക്കലിനും പോകണം. ഇത് തന്നെ പണി, എക്സാം മെഡിക്കൽ എക്സാം മെഡിക്കൽ, മാറി മാറി തലങ്ങും വിലങ്ങും എക്സാം മെഡിക്കലിന്.
അയ്യോ, അപ്പോൾ പറഞ്ഞു വരുന്നത് പറഞ്ഞു വന്നത് എന്താ, ആ എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഈ ഒരു നിലയിലെത്താൻ കാരണമായിട്ടുള്ള രണ്ടാൾക്കാരെ പറ്റിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ പറയാൻ പോകുന്നത്. എല്ലാവർക്കും അറിയുന്ന പോലെ, എല്ലാവരും ജീവിതത്തിലുള്ള പോലെ ഉപ്പയും ഉമ്മയും. അപ്പോൾ ഞാൻ ഈ തുടങ്ങുന്നതെന്ന് വെച്ചാൽ എത്രാം ക്ലാസ്സിൽ നിന്നാണ്? ക്ലാസ്സൊന്നുമില്ല, നന്ന ചെറുതെന്ന് എനിക്ക് പണ്ടേ ഞാൻ പറയും പൈലറ്റാവണം പൈലറ്റാവണം. എവിടെ പോയാലും ഞാൻ പണ്ട് പൈലറ്റിനെല്ലാം കണ്ട് ഇങ്ങനെ നോക്കും, ആ അമ്മ പൈലറ്റ് വന്നിട്ട് നോക്കും. പണ്ടല്ല, ഇപ്പം ഞാൻ നോക്കും. എന്നിട്ട് ഇങ്ങനെ അപ്പോൾ പണ്ട് ഞാൻ മസ്കത്തിലായിരുന്നു, ഇങ്ങനെ വെക്കേഷനൊക്കെ പോവായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് എവിടെ ഞാൻ ഫ്ലൈറ്റ് കണ്ടാലും ഞാൻ ഉപ്പാനോട് വാങ്ങാൻ പറയും. വാങ്ങിയിട്ട് ഇങ്ങനെ ഒന്നുമില്ല, വീട്ടിൽ നിന്ന് തന്നെ റൂമിന്റെ ഉള്ളിൽ നിന്ന് പറക്കും, പിന്നെ പോകും ഡൈനിങ് ഹാളിൽ നിന്ന് പോകും, വീട്ടിന്റെ പുറത്തിറങ്ങും, വീട് രണ്ടോട്ടം ചുറ്റും കൈമ പിടിക്കും ഇങ്ങനെ പ്ലെയിൻ ഇങ്ങനെ ചുറ്റും. എന്നിട്ട് എന്നിട്ട് റൂമിൽ തന്നെ ലാൻഡ് ചെയ്യും. ഇതന്നെ പണി. എവിടെ പോയാലും ഞാൻ ഫ്ലൈറ്റ് വാങ്ങിയിട്ടാണ് വരത്ത്. അതുപോലെ തന്നെ ഒരിക്കൽ ഞാൻ ഒരിക്കൽ ഫ്ലൈറ്റ് വാങ്ങിയിട്ട് ഇങ്ങനെ ഞാൻ ഇരിക്കുകയാണ്. ഉമ്മാനോട് ചോദിക്കും, നീ എന്താ മുഹമ്മദേ സങ്കടത്തോടെ ഇരിക്കുന്നത്? ഞാൻ പറഞ്ഞില്ല പ്ലെയിനിൽ ആളെ കയറ്റുന്നതാന്ന് പറഞ്ഞു. ഓ അതെ, എന്നാൽ കയറ്റിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മുഴുവട്ടനായിരുന്നു ഞാൻ പണ്ട്. ഇപ്പോഴും അങ്ങനെയാണെന്ന് കരുതുന്ന കുറച്ച് ആൾക്കാരുണ്ട്, കരുതിക്കോട്ടെ. അങ്ങനെ ആ അതുപോലെ തന്നെ ഉപ്പാനോട് ഞാൻ എപ്പം പറയും പ്ലേറ്റ് സെറ്റ് എന്നാണ് പറയുക, അല്ല ഫ്ലൈറ്റ് പ്ലേറ്റ് അല്ല ഫ്ലൈറ്റ് സെറ്റ് എന്നാണ് പറയുക. അപ്പം ഞാനൊരിക്കൽ ഉപ്പാനോട് പറഞ്ഞു, ഉപ്പ നമ്മൾ നാട്ടിൽ പോകാനായില്ലേ, എനിക്ക് ഫ്ലൈറ്റ് സെറ്റ് വേണം നാട്ടിൽ പോകുമ്പോൾ പറഞ്ഞു. ഫ്ലൈറ്റ് സെറ്റ് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ എയർപോർട്ടിന്റെ ഓരോ മറ്റേ ഫയർ ട്രക്ക് അത് ഇത് അങ്ങനത്തെ ഈ ആൾക്കാർക്ക് കയറ്റുന്ന ആ സ്റ്റെപ്പുള്ള വണ്ടി, എയർക്രാഫ്റ്റിൽ മറ്റേ എണ്ണ അടിക്കുന്ന വണ്ടിയിലുള്ളൊരു ഫ്ലൈറ്റിന്റെ സെറ്റ്. അപ്പോൾ ഉപ്പ ഉപ്പാന്റെ ഒരു മരുമകനുണ്ട് നമ്മളെ റൂമിൽ, റൌഫ് കാക്ക എന്ന പേര്. അപ്പോൾ അവരോട് പറഞ്ഞെടാ നമ്മൾ നാട്ടിൽ പോകാനായില്ലേ, അപ്പോൾ മുഹമ്മദിന് ഫ്ലൈറ്റ് സെറ്റ് വാങ്ങണമെന്ന് പറഞ്ഞു. പറഞ്ഞു ആ നോക്കിയാൽ ഞാൻ മസ്കത്തിൽ മസ്കത്തിലാണ് അപ്പോൾ അവർ പോക്ക്, അവർക്ക് അവിടെ വർക്ക് ഉണ്ടായത്. ഞാൻ പോയിട്ട് വരുമ്പോൾ ഞാൻ നോക്കിയിട്ട് വാങ്ങാമെന്ന് പറഞ്ഞു. പറഞ്ഞാൽ ഞാൻ ഭയങ്കര സന്തോഷത്തിലായി. ഞാനപ്പം അങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഉച്ചയാകുന്ന വരെ കാത്തിക്കും, അതാ എന്താ വരാത്തേ എന്താ വരാത്തേ. അങ്ങനെ പെട്ടെന്ന് ഗേറ്റ് തുറക്കുന്ന ഒച്ച കേട്ട് പക്ഷെ ഞാനിങ്ങനെ ഓടിപ്പോയി, റൌഫ് കാക്ക ഫ്ലൈറ്റ് സെറ്റ് കൊടുത്ത് പറഞ്ഞു. ഏ ഞാൻ പറഞ്ഞു ഫ്ലൈറ്റ് സെറ്റ് ഫ്ലൈറ്റ് എന്റെ ഉപ്പ പറഞ്ഞ കളിക്കുന്ന പ്ലേറ്റ് സെറ്റ് അങ്ങനെ. ഞാൻ പറഞ്ഞ അത് പ്ലേറ്റ് സെറ്റല്ല, ഓറ് വിചാരിച്ച മറ്റേ തിന്നുന്ന പ്ലേറ്റില്ലേ അത് കളിക്കുന്നത് അങ്ങനെ പറഞ്ഞത്. ഞാൻ പറഞ്ഞ അല്ല വാങ്ങാത്ത നന്നായി. എന്നിട്ട് പറഞ്ഞു കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഫ്ലൈറ്റ് സെറ്റിന് കുറച്ച് പ്ലേറ്റ് സെറ്റും കൊണ്ടിരുന്ന് കളിക്കേണ്ടി വരുമായിരുന്നു ഞാൻ. അങ്ങനെ ഒരു പിരാന്തനായിരുന്നു ഞാൻ. അത് പ്ലെയിന് എന്ന് പറഞ്ഞാൽ മരിക്കും. എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, ഒരു ഒന്ന് രണ്ട് വർഷം മുന്നിൽ ഞാൻ നാട്ടിലുള്ള സമയം തന്നെ തിന്നുമ്പം ഫ്ലൈറ്റ് പോകുന്ന സൗണ്ട് കേട്ടാൽ ഞാൻ പുറത്തേക്ക് ഓടും. എന്തിന്? ഫ്ലൈറ്റ് ആകാശത്ത് നിന്ന് പോകുന്നത് കാണാൻ. ഉമ്മാനോട് എനിക്കൊന്നും വേറെ പണിയില്ല ഇവിടെ, അങ്ങനെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഒരു ദിവസം ഞാനിങ്ങനെ രാത്രി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇങ്ങനെയുണ്ട് രാത്രി ഇങ്ങനെ സൗണ്ട്, ഇങ്ങനെ എയർക്രാഫ്റ്റ് പോകുന്ന സൗണ്ട് കേൾക്കുന്നു. അപ്പം ഞാൻ വേഗം ഫ്ലൈറ്റ് റഡാർ എടുത്ത് നോക്കി. ഫ്ലൈറ്റ് റഡാർ എന്ന് വെച്ചാൽ നമ്മൾ എയർക്രാഫ്റ്റ് ഇപ്പം ആരെങ്കിലും നമ്മളെ നാട്ടിലെല്ലാം വരുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ആപ്പ് എടുത്തിട്ട് നോക്കാം.
ഇങ്ങനെ എവിടെ നിന്നാണ് വരുന്നത്, ഈ എയർക്രാഫ്റ്റ് എവിടെ എത്തി, എത്ര മണിക്ക് ഇവിടെ എത്തും, എത്ര സ്പീഡിലാണ് വരുന്നത്, എത്ര ഓൾട്ടിറ്റ്യൂഡ് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, അതൊക്കെ നമുക്ക് ആ ആപ്പ് നോക്കിയിട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ആ ആപ്പ് പെട്ടെന്ന് എടുത്ത് എന്നിട്ട് ഞാൻ നോക്കി. അപ്പം എന്തോ ഒരു കൊളംബോ ആ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ പോകുന്ന ഫ്ലൈറ്റാണ്. അപ്പോൾ ഈ ഫ്ലൈറ്റ് റഡാർ നോക്കിയാൽ ഒന്ന് രണ്ട് ഫ്ലൈറ്റ് ഉണ്ട്, ഒന്ന് ഖത്തർ എയർവേസ്, ഒന്ന് എത്തിഹാദ് എയർവേസ്. അപ്പം ഞാനത് നോക്കി. അപ്പം ഞാൻ ഒരു പതിനൊന്ന് മണിയല്ലേ, അപ്പം ഞാൻ പോയി നോക്കുമ്പോഴത്തേക്കുമ്പോൾ ഡോറെല്ലാം അടച്ച്, ഉറങ്ങാൻ പോകുന്നതാണ്. ഡോറടച്ച് പുറത്തേക്ക് ഗ്രിൽസെല്ലാം അടച്ച് ഞാൻ അതെല്ലാം തുറന്നിട്ട് പുറത്തേക്ക് പോയി. അപ്പോൾ ഉമ്മ എൻ്റെ ബാക്കിൽ വന്നിട്ട് ഉമ്മ അവിടെ ഗ്രിൽസിൻ്റെ അവിടെ നിന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കും, ഞാൻ മേലെ നോക്കുന്നു, ഉമ്മ എന്നെ നോക്കും. എന്നിട്ട് ഞാനിങ്ങനെ നോക്കി. അന്നെന്തോ മഴക്കാറുണ്ടായിട്ട് അന്ന് ഫ്ലൈറ്റ് കണ്ടിട്ടുമില്ല, അത് വേറെ കാര്യം. എന്നിട്ട് ഉമ്മ എന്നോട് കയറി വെച്ചു, നീ എവിടെ പോയി? ഞാൻ പറഞ്ഞു പ്ലെയിൻ പോകുന്നുണ്ട്. പ്ലെയിനാ? ഞാൻ പറഞ്ഞു പ്ലെയിൻ പോകുന്നുണ്ട്. അതിനപ്പം പറഞ്ഞാടാ എനിക്ക് ഉറങ്ങുമൊന്നും വേണ്ടേടാ എന്ന് പറഞ്ഞു. അപ്പം ചുരുക്കി പറഞ്ഞാൽ അത്രയും ഒരു ഫ്ലൈറ്റിനോട് അങ്ങനെ ഒരു പിരാന്തുള്ള ഒരുത്തനായിരുന്നു ഞാൻ. അങ്ങനെ അൽഹംദുലില്ലാ ഞാൻ ആഗ്രഹിച്ചിടത്ത് തന്നെ എത്തി. എൻ്റെ ഒരു ബുക്കെല്ലാം ഉണ്ട്, എൻ്റെ ഒരു അറബിക്കിൻ്റെ ബുക്ക്, പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ, ചെറുപ്പത്തിലുള്ളതല്ല, പ്ലസ് ടു പഠിക്കുമ്പോഴുള്ള ബുക്കിലെല്ലാം മൊത്തം എയർക്രാഫ്റ്റ്. എൻ്റെ ക്ലാസ്സിലിരിക്കുമ്പോൾ ഇങ്ങനെ വരച്ച് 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 അങ്ങനെ. എന്നിട്ട് എന്നോട് ഞാനൊരിക്കലും ഇംഗ്ലീഷ് ടെക്സ്റ്റിൽ ഞാനിങ്ങനെ ഫ്ലൈറ്റിൻ്റെ ഒരു പിക്ചർ വരയ്ക്കുമ്പോൾ എന്നോട് എൻ്റെ ഒരു ഇംഗ്ലീഷ് ടീച്ചർ ചോദിച്ചായിരുന്നു, എടാ മോനെ നിനക്ക് എന്താ ആവണ്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് പൈലറ്റാവണം. ഓ അതെയാ, നീ പൈലറ്റായാൽ നമ്മളെല്ലാം നിൻ്റെ ഫ്ലൈറ്റിൽ കയറ്റൂലേ? ഞാൻ പറഞ്ഞു ആ കയറ്റും. പക്ഷെ എന്തോ നിർഭാഗ്യവശാൽ ആ ടീച്ചർ ആ ആ വർഷം തന്നെ മരിച്ചുപോയി. പിന്നെ പിന്നെ പുതിയ ടീച്ചറൊക്കെ വന്ന് അങ്ങനെ സ്കൂളിൽ നിന്നൊക്കെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ക്ലാസ് തുടങ്ങിയപ്പാട് പ്രിൻസിപ്പാൾ വന്ന് ചോദിച്ചു എന്താ വേണ്ടത്, ആൾക്ക് ആരോടെല്ലാം ചോദിച്ചു. ഞാൻ അന്നേരം പറഞ്ഞു പൈലറ്റാവണം. അങ്ങനെ അൽഹംദുലില്ലാ ഇപ്പം ഞാൻ പൈലറ്റാവാൻ വേണ്ടിയിട്ടുള്ള പ്രോസസ്സിങ്ങിലാണ്. പിന്നെ ഒരിക്കൽ പിന്നെ കളിയാക്കൽ കുറേ കേട്ടിട്ടുണ്ട്. കളിയാക്കലെന്ന് വെച്ചാൽ ഞാനൊരിക്കൽ ടൈ വാങ്ങാൻ പോയി. അപ്പോൾ ഞാനിങ്ങനെ ഷോപ്പിലിങ്ങനെ പോയി, നാട്ടിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ടേക്ക് ടുണീഷ്യയിലേക്ക് വരാൻ വേണ്ടി ടൈ വാങ്ങാൻ പോയി. എന്നിട്ട് എന്നോട് അവിടെ ഉള്ളൊരു ആൾ എന്നെ അറിയാം, എന്നെ അറിയുന്ന ഒരാളാണ്, ഞാൻ ആരാന്നൊന്നും പറയുന്നില്ല. എന്നോട് ചോദിച്ച്, എടാ നീ എവിടെ പോകുന്ന ടൈയെല്ലാം വാങ്ങിയിട്ട്? ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ ഇങ്ങനെ പഠിക്കാൻ പോകുന്നതാന്ന് പറഞ്ഞു. അച്ഛാ എവിടെയാണ്? ഞാൻ പറഞ്ഞു ഇങ്ങനെ ടുണീഷ്യയിൽ. ഓ അതെ, അച്ഛൻ എന്താ പഠിക്കുന്നത് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇങ്ങനെ പൈലറ്റ് ട്രെയിനിങ്. പൈലറ്റാ, നീയെല്ലാം പൈലറ്റാവോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓ നമുക്കെന്താ സങ്കടം, ആവുന്നുണ്ടെങ്കിൽ ആവട്ടെ, ഞാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പനിയെല്ലാം പൈലറ്റാവോ ഒരു പുച്ഛത്തോടെ ചോദിച്ചു. അങ്ങനെ നമ്മളെ, ഞാൻ പറയാം, നമ്മളെ ജീവിതത്തിൽ കുറേ ആൾ നമ്മളെ പുച്ഛിക്കാനുണ്ടാവും. പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിപ്പോൾ ഞാനൊരു മോട്ടിവേഷൻ സ്പീക്കറാണെന്നുള്ളൊരു സംശയം. ശരിക്കും പറയുന്നത് നമ്മളെ ജീവിതത്തിൽ കുറേ ആൾ നമ്മളെ തളർത്താനുണ്ടാവും, കുറേ ആൾ നമ്മളെ സങ്കടപ്പെടുത്താനുണ്ടാവും. പക്ഷേ നമ്മളാർക്ക് നമ്മളെ കുറച്ച് ആൾക്കാരെ നമ്മൾ എന്താ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. അങ്ങനെ സപ്പോർട്ട് ചെയ്ത തന്നെ രണ്ടേ രണ്ട് ആൾക്കാർ എൻ്റെ ഉപ്പയും ഉമ്മയും. അതേപോലെ എൻ്റെ ടീച്ചർക്ക് എന്നോട് ചോദിച്ചു, ഒരിക്കൽ എന്തോ ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ചോദിച്ചു എന്താ വേണ്ടതെന്ന്. അപ്പം ഞാനല്ല പറഞ്ഞത്, എൻ്റെ ഫ്ര എൻ്റെ ഇപ്പുറം ഇരിക്കുന്ന ഫ്രണ്ട് എന്നോട് പറഞ്ഞു, മുഹമ്മദ് അല്ല ടീച്ചറെ മുഹമ്മദിന് പൈലറ്റാവണമെന്ന് പറഞ്ഞു. അപ്പം ടീച്ചർ പറഞ്ഞു, ഓ സ്വപ്നം കാണാൻ ആർക്കും പൈസയൊന്നും കൊടുക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. പറഞ്ഞാൽ സ്വപ്നം കാണാൻ ആർക്കും, അത് ശരി തന്നെയാണ്, സ്വപ്നം കാണാൻ ആർക്കും പൈസ കൊടുക്കണ്ട, നമുക്ക് എത്രയും വലിയ സ്വപ്നം കാണാം, അതിലേക്ക് എത്താനുള്ള ഒരു മെൻറ്റാലിറ്റിയാണ് നമുക്ക് വേണ്ടത് അല്ലേ? അതാണ്. അതുപോലെ തന്നെ എനിക്ക് ആ ഇത് രണ്ട് തന്നത് എൻ്റെ ഉപ്പയമ്മയാണ്. ഇത് ഉപ്പ ഉമ്മ ഉപ്പ ഉമ്മ എന്ന് പറഞ്ഞിട്ട് ടോപ്പിക്ക് വേറെ അടുത്തേക്ക് പോയി പോകുന്നു. ഞാൻ അവരെ പറ്റി പറഞ്ഞുതരാം. ഉമ്മ, ആദ്യം ഉമ്മാനെ പറ്റി പറയാം. ഉമ്മ എന്നെ വളർത്തിയതെന്ന് വെച്ചാൽ അടിച്ചിട്ടായിരുന്നു, നല്ലോണം അടിക്കുമായിരുന്നു എന്നെ. പക്ഷേ കുരുത്തക്കേട് കളിച്ചാൽ അടിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് അതിന് മാത്രം കുരുത്തക്കേടും ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ. ഏറ്റവും കൂടുതൽ അടി കിട്ടാന്ന് പറഞ്ഞാൽ പള്ളിയിൽ പോകാത്തതിനാണ്. പള്ളിയിൽ എൻ്റെ വീടെന്ന് വെച്ചാൽ ഇപ്പോൾ വീട്ടിലിറങ്ങിയിട്ടൊരു അഞ്ചടി വെച്ചാൽ പള്ളീൻ്റെ മുറ്റത്താണ്, പള്ളീൻ്റെ ഫ്രണ്ടിലാണ് എത്തുക. അപ്പം പണ്ടേ ഞാൻ നിസ്കരിക്കുവേ, പണ്ടേ നിസ്കരിക്കും. നിസ്കരിക്കുമെന്ന് വെച്ചാൽ പക്ഷേ ആദ്യം ജമാഅത്ത് തുടങ്ങുമ്പോൾ പോകില്ല. ഉമ്മാക്കൊരിതുണ്ട്, ഞാൻ ബാങ്ക് കൊടുത്ത അപ്പാടെ അവിടെ എത്തണം, ഉസ്താദ് കൈ കെട്ടുമ്പോൾ ഞാനവിടെ ഉണ്ടാകണം. പക്ഷെ എനിക്കാണെങ്കിൽ ആദ്യമേ പോകുന്നത് ഇഷ്ടമല്ല. ഞാനൊരു റക്കാത്ത് കഴിഞ്ഞ് രണ്ട് റക്കാത്ത് കഴിഞ്ഞ് ഞാനങ്ങനെ മെല്ലനെ പോക്കുള്ളൂ. ഇപ്പോൾ അതെ ഉപ്പാൻ്റെ കയ്യിൽ നിന്ന് എപ്പോൾ അതിനെനിക്ക് കലമ്പിട്ടല്ല. ഈ പ്രാവശ്യം നാട്ടിൽ പോയാലും വരെ ഉപ്പാൻ്റെ കയ്യിൽ നിന്ന് കുറേ കിട്ടി, എടാ നിനക്കെന്താടാ കുറച്ച് നേരത്തെ വന്നൂടെന്ന് ചോദിച്ചിട്ട്. ഞാൻ പിന്നെ പോയി പോയി ശീലമായി, എപ്പോൾ രണ്ട് റക്കാത്ത് കഴിഞ്ഞാലേ ഞാൻ അടുത്തു. അപ്പോൾ പണ്ടേ ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് അടി കിട്ടലുണ്ട്. അടിയെന്നെല്ലാം പറഞ്ഞാൽ ചെരുപ്പെടുത്തിട്ട് ഏറ് കിട്ടിയിട്ടുണ്ട്, ഹാങ്കറിനെ കൊണ്ടടി കിട്ടിയിട്ടുണ്ട്, ബെൽറ്റിനെ കൊണ്ടടി കിട്ടിയിട്ടുണ്ട്, വീട്ടിൽ എന്തെല്ലാം സാധനങ്ങളുണ്ടോ ആ സാധനങ്ങൾ കൊണ്ടെല്ലാം അടി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ അടി അങ്ങനത്തെ അടിയെല്ലാം കിട്ടിക്കൊണ്ട് ഞാൻ ഇന്ന് ഇവിടെ എത്തി. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ചെരുപ്പിടാണ്ട് പള്ളിയിലേക്ക് പോയ കാലം എനിക്ക് ഓർമ്മയുണ്ട്. അതെന്ന് വെച്ചാൽ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇതാക്കും, ബാങ്ക് കൊടുത്തിട്ട് ഉസ്താദ് കൈ കെട്ടുന്നത് എൻ്റെ വീട്ടിൽ കേൾക്കും, മറ്റേ അത്രയ്ക്ക് അടുത്താണ് എൻ്റെ വീട്. അപ്പം എന്നോട് ഉമ്മ പറയും മുഹമ്മദേന്ന് വിളിക്കും. ഞാൻ പറഞ്ഞു ആ പള്ളി പോടാന്ന് പറയും. ഞാൻ പറഞ്ഞു ആ പോവാന്ന് പറയും. രണ്ടാമത് വിളിക്കും മുഹമ്മദേ. ഞാൻ പറഞ്ഞാ എടാ നീ ഇനി പോയിട്ടില്ലേന്ന് പറയും. ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ പോകാൻ പോകുമെന്ന് പറയും. പിന്നെ വിളിക്കൂല, പിന്നെ വിളിയല്ല, പിന്നെ ബാക്കിൽ ഓടും. അങ്ങനെ ഞാൻ ചെരുപ്പടക്കം ഇടാണ്ട് ഓടിയിട്ടുണ്ട് ഞാൻ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക്. അതായത് ഗ്രിൽസ് തുറന്നിട്ടിട്ടുണ്ടാവുക, അങ്ങനെ ഇറങ്ങി ഓടും ഞാൻ. ആ ഓടുന്ന ഓട്ടത്തിൽ വീണെങ്കിൽ ഞാൻ എടുക്കാനും വെക്കാനില്ലാത്ത വിധത്തിലായിപ്പോവും. അങ്ങനെ ഓടും. പിന്നെ വരുമ്പോൾ എല്ലാവരും ചെരുപ്പെല്ലാം പള്ളിയിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ ഞാൻ ചെരുപ്പിടാണ്ട് സ്വാമി ഉറപ്പോലെയാണ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് എത്തും. ഇടയ്ക്ക് ഇങ്ങനെ പോകുമ്പം ഗ്രിൽസ് പൂട്ടിയിട്ടിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ അന്ന് എൻ്റെ കാര്യത്തിൽ തീരുമാനമാവുകയും ചെയ്യും. ഇടയ്ക്ക് ഇടയ്ക്കേ ഗ്രിൽസ് പൂട്ടലുള്ളൂ. അങ്ങനെ അങ്ങനെയെല്ലാം വളർന്ന ഒരാളാണ് ഞാൻ. വളർന്നത് മാത്രമല്ല വളർത്തിയ ഒരാളാണ് എൻ്റെ ഉമ്മ, ഉമ്മയും ഉപ്പയും. അന്ന് എന്നെ അങ്ങനെ വളർത്തിക്കൊണ്ടാണ് ഞാൻ അൽഹംദുലില്ലാ ഇന്ന് ഈ നിലയിലെത്തിയത്.
അതുപോലെ ഉപ്പ ഉപ്പ എന്ന് വെച്ചാൽ കൂടുതൽ അടിക്കുകയൊന്നും ചെയ്യില്ല, അത്യാവശ്യം അടിക്കും. ആ അടിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കൊരു കഥ ഓർമ്മ വന്നേ. എനക്ക് ഞാൻ പ്ലസ് ടുവിലുള്ള എനിക്ക് അടി കിട്ടീന്. എന്തിനാന്ന് വെച്ചാൽ ഞാൻ രാത്രി സലാത്തിന് ഇരിക്കാണ്ട് ലൊട്ടക്കച്ച് തിന്നാൻ പോയി. തറാവിക്കലിരുന്ന് സലാത്തിന് ഇരുന്നിട്ടില്ല, ലൊട്ടക്കച്ച് ഇന്ന് തിന്നാൻ പോയി. ഞാൻ ലൊട്ടക്കച്ച് തിന്ന് നല്ല സന്തോഷത്തോടെ ഇങ്ങനെ ചങ്ങാമാരോട് ഉമ്മ വിളിക്കുന്നു, നീ എവിടെ പോയിന്? ഞാൻ പറഞ്ഞതാ ഞാൻ നിങ്ങളോട് പറഞ്ഞു തളിപ്പറമ്പ്. നല്ല എന്നെ കേട്ടോ, നിന്നോട് ഉപ്പ കാത്തിക്കുന്നുണ്ട്. കഥ കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ഉപ്പ കണ്ടിട്ടില്ല. അന്ന് സലാത്തിന് ഞാൻ ഇരുന്നിട്ടില്ല, തറാവി ഞാൻ നിസ്കരിച്ചിട്ടാണ്, സലാത്തിന് ഇരുന്നിട്ടില്ല, തറാവി നിസ്കരിച്ചിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വീട്ടിൽ നിന്നല്ല പള്ളിയിൽ നിന്ന്. പക്ഷെ ഉപ്പ കണ്ടത്. എന്നിട്ട് നോമ്പല്ലേ, രാത്രിയല്ലേ ലൊട്ടക്കച്ചലുണ്ടാവും. ഞാനന്ന് പന്ത്രണ്ട് മണിയായിട്ട് അതിന് തിരിച്ചെത്താൻ, നമ്മൾ നാലാൾക്കാരാണ് പോയത്. അപ്പം ഇങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഉമ്മ വിളിക്കുന്നു, ഈ ഇടല്ലേ ചോദിച്ചു. ഞാൻ തളിപ്പറമ്പാണ് ഞാൻ പോയത്. അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു, ഉമ്മ ഞാനിങ്ങനെ ലൊട്ടക്കച്ച് തിന്നാ ഇങ്ങനെ വന്നിട്ടുള്ളൂ, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞു. ഉമ്മ പറഞ്ഞു, ആ നല്ല തന്നെ, നീ ഇങ്ങ് വന്ന് നിന്നെ ഉപ്പയുണ്ട് കാത്തുക്കുന്നു പറഞ്ഞു. അപ്പോൾ അതിന് ശേഷം എന്ന് വെച്ചാൽ പിന്നെ എൻ്റെ തൊണ്ടക്കുന്നൊന്നും താഴോട്ട് ഇറങ്ങിയിട്ടില്ല. ഉപ്പ കാത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അന്ന് എൻ്റെ കാര്യത്തിൽ തീരുമാനമാണ്. എന്നിട്ട് അങ്ങനെ ഞാൻ ഇപ്പം അപ്പം അത് ഉപ്പ കാത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ വിളിയോടെ വിളിയായിരിക്കും. അഞ്ചഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഞാൻ പിന്നെ തിന്ന് കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കും, പിന്നെയും വിളി അവിടെ എത്തി നമ്മൾ ഞാൻ ഇറങ്ങട്ടുമ്മാന്ന് പറയും. പിന്നെ വണ്ടി ഓട്ടിക്കും, ബാധിയെ വിളിക്കും. എന്നിട്ട് എന്നോട് ഉമ്മ ലാസ്റ്റ് വിളിച്ചിട്ട് പറഞ്ഞു, എന്നാൽ നീ ഇങ്ങോട്ടേക്ക് വരണ്ട, ഉപ്പ ഗ്രിൽസെല്ലാം പൂട്ടി ഇത് മാറ്റി വെച്ച് ചാവി മാറ്റി വെച്ചെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തിയാൽ മൊത്തം ഇരുട്ട്, ഒന്നും കാണുന്നില്ല, ആരുമില്ല, ഗ്രിൽസില്ല, ഗ്രിൽസെല്ലാം പൂട്ടി, ഗ്രിൽസില്ല, ഗ്രിൽസില്ല എന്നല്ല, ഗ്രിൽസ് ഉണ്ട്, താക്കോലില്ല. ഞാൻ അത് നോക്കി, ഞാൻ ബെല്ലടിച്ചിട്ടില്ല. ഞാൻ നോക്കുമ്പോൾ ചാവിയില്ല. ഷനാസിനെ ഞാൻ ഷനാസ് എൻ്റെ ഇത്താത്തയാണ്. ഞാൻ അവളെ വിളിച്ച്, എടി ഇതെന്താ ഒന്നും തുറന്നിട്ടില്ല, എല്ലാം പൂട്ടിയിട്ടിന് ലൈറ്റൊന്നുമില്ല. ഞാൻ പറയുന്നത് നമ്മോട് എനിക്കറിയില്ല, ഉപ്പ താക്കോല് പൂട്ടിയിട്ടിട്ട് ഉപ്പ താക്കോൽ എടുത്തോണ്ട് പോയിന്ന് പറഞ്ഞു. ഞാൻ താക്കോൽ എടുത്തോണ്ട് പോയെന്ന് പറഞ്ഞാൽ ഞാൻ ചന്ത ഇതെന്തിപ്പാ അവള് പറഞ്ഞാൽ അടുക്ക് ഞാൻ ബാക്കിൽ ബാക്കിൽ ഗ്രിൽസ് ഉണ്ട്, ഞാൻ അടുത്ത് തുറന്നതാന്ന് പറഞ്ഞു. എന്നിട്ട് ഓളാടെ ഒന്ന് തുറന്നു. പന്ത്രണ്ട് മണി ആ ഒരു അത്രയും സമയം ആയിട്ടുള്ളൂ. അപ്പോൾ ബാക്കിൽ തുറന്നു. അത് കഴിഞ്ഞ് ഞാൻ മെല്ലനെ ഒച്ചയാക്കാണ്ട് മേലെ പോയി റൂമിൽ റൂമിൽ പോയി. ഞാൻ വിചാരിച്ചു അല്ല കഴിച്ചലായി, ഉപ്പ ഉറങ്ങിയിട്ടുണ്ടാന്ന് വിചാരിച്ച്. പിന്നുണ്ട് ഡോറിൻ്റെ ഒരു മുട്ട്, ടം ടം. ഞാൻ വിചാരിച്ചു ഉപ്പ തീർന്ന്. ഞാൻ മെല്ലെ തുറന്നു നോക്കുമ്പോൾ ഉമ്മ. നീ എവിടെ പോയിന്? ഞാൻ പറഞ്ഞു തളിപ്പറമ്പ്. നല്ല എന്നെ മോനെ, നിന്നെയുണ്ട് ഉപ്പ അതാ തായിൽ കാത്തിക്കുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ ഉറങ്ങിയെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. ഉമ്മ പോയി. രണ്ടാമത് ഒരു മുട്ട്, ടും ടും. ഞാൻ തുറന്ന് നോക്കുമ്പോൾ ഞാൻ കണ്ണിൽ കാണുന്ന ഉപ്പ രാത്രി ഇറങ്ങുമ്പോൾ ബനിയൻ ഇടലില്ല. ബനിയൻ അന്ന് ഇട്ടനെ അമ്മ. ബനിയൻ ഇട്ട ഒരാൾ ലുങ്കി മാടിക്കെട്ട് കെട്ടിയിട്ട് കൈമേൽ ബെൽറ്റ്. ഞാൻ ഈ സിനിമയിലെല്ലാം ആൾക്കാർ കാണുന്ന പോലെ ഞാനിങ്ങനെ നോക്കിയേ.
റൂമിൽ കയറിയിട്ട് ഒരു അഞ്ചാറ് അടി അടിച്ചിന്. യാ റബ്ബേ, ആ അടി എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട്. എമ്മാതിരി അടിയാണെന്നറിയോ? കുറേ അടിച്ച് അടിച്ചടിച്ചടിച്ചടിച്ച് ലാസ്റ്റ് എന്നിട്ട് എന്നോട് ചോദിക്കും, എടാ പോയിന് നിനക്ക് കഥയും ബോധമില്ലടാ, എനിക്ക് പള്ളിയിൽ സ്ഥലത്താന്ന് അറിയില്ലടാ, ഞാനതും തറാവി നിസ്കരിച്ചിട്ടാണ് പോയിന്. എന്നിട്ട് ഞാൻ പറഞ്ഞു അറിയാ ചങ്ങായിമാർ, എന്ത് ചങ്ങായിമാരടാ, കുറേ കിട്ടി അങ്ങനെ. അങ്ങനെ ഉപ്പാൻ്റെ കലാപരിപാടികളെല്ലാം കഴിഞ്ഞ് ഉപ്പ പോയി. ഉപ്പ പോയിട്ട് മൂന്നാമതൊരു മുട്ട് നോക്കുമ്പോൾ എൻ്റെ താത്ത തുറന്നുന്ന ഒരാളുണ്ട്. ഓള് വന്നിട്ട് ചോദിക്കുക, എടാ വേദന ഉണ്ടായിനോ? അനക്കണ്ട അടി കൊണ്ടിട്ട് ഞാനിങ്ങനെ കരഞ്ഞ് കരഞ്ഞു ഞാൻ ഇങ്ങനെ കണ്ണിൽ ചെന്ന് നിൽക്കുമ്പോൾ ഓൾ എന്നോട് വന്നേക്കെ വേദന ഉണ്ടായിരുന്നു. ഞാനൊന്നും പറഞ്ഞില്ല, ഞാനങ്ങനെ ഡോറടിച്ച് ഞാൻ കിടന്നുറങ്ങി. പിന്നെ ആ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം ഉപ്പ രാവിലെ ആയാലും ഉപ്പ എന്നെ വിളിച്ച് എന്നോട് ചോദിച്ചു, നിന്നെന്തിന് ഇന്നലെ അടിച്ചതെന്നറിയോ? ഞാൻ പറഞ്ഞറിയാം. പറഞ്ഞു, ഇപ്പം ഈ രാത്രി വണ്ടി എടുത്ത് പോകുന്നതിൽ ഈ ഉപ്പമാർക്കും ഉമ്മമാർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്, മക്കളെ എവിടെയാണ് പോകുന്നതെന്ന് അറിയില്ല, എന്താകുന്നത് രാത്രി എന്തെല്ലാം ഉള്ളതാണ്, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ സംഗ ഇതാ നീ മോശമാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണെന്നെല്ലാം പറഞ്ഞ് അങ്ങനെ കുറേ പറഞ്ഞ് അതെല്ലാം കഴിഞ്ഞ്. പക്ഷേ ഇതുവരെ ഉപ്പ അടിച്ചിനെന്തെല്ലാം വെച്ചിട്ട് ഞാൻ ഇന്ന് വരെ എന്തെല്ലാം ആഗ്രഹിച്ചിനോ അതൊന്നും എനിക്ക് ഉപ്പ തരാണ്ട് നിന്നിട്ടില്ല. തരാണ്ടെന്ന് വെച്ചിട്ട് നല്ലത് മാത്രമേ തന്നിട്ടുള്ളൂ. വേണ്ടാണ്ട് പണ്ടേ എന്തെല്ലോ സാധനം അത് വാങ്ങണം ഇത് വാങ്ങണം കളിസാധനം കുറേ വാങ്ങണം എന്നെല്ലാം പറയും. ഓവറായിട്ടൊന്നും വാങ്ങി തന്നില്ല. എനിക്കെല്ലാം കുറേ കിട്ടിയിട്ടുണ്ട് ഉപ്പാൻ്റെ അടിയല്ല, കളിസാധനം അങ്ങനത്തെ കുറേ വാങ്ങി തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ ഒന്ന് ആലോചിച്ചാൽ തരും ഇന്ന് ഈ ഒരു പൈലറ്റാവാൻ എത്രമാത്രം പൈസ ചിലവ് ആവശ്യമുണ്ട് നിങ്ങൾക്കെല്ലാം അറിയാം. അപ്പം ഞാനിത് ഉപ്പാനോട് ഞാൻ ഒരിക്കൽ പറഞ്ഞു, അപ്പം എനിക്ക് പൈലറ്റാവണം പറഞ്ഞാൽ ആ പൈലറ്റാവാം. ഞാൻ പറഞ്ഞു കുറച്ച് പൈസ അത്യാവശ്യം ഉണ്ടാവുമെന്ന് പറഞ്ഞു. പറഞ്ഞാൽ അത് നമുക്ക് ഇൻഷാ അള്ളാ എല്ലാം നമ്മൾ നോക്കാം, എല്ലാം നമുക്ക് ഇറങ്ങലാണ്, ഇന്നുവരെ പഠിച്ചവനൊന്ന് ഇറങ്ങിയെല്ലാം നമ്മളൊന്നും ബുദ്ധിമുട്ടിച്ചിട്ടില്ല, അതെല്ലാം പൂർത്തിയാക്കിയിരിക്കാൻ പൂർത്തീകരിക്കാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ ഞാനൊരു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, പ്ലസ് ടു ഞാൻ ഉപ്പാനോട് പറഞ്ഞു ഇപ്പോൾ കുറേ പൈസയല്ലേ, കുറേ പൈസ ചിലവല്ലേ, എന്നാൽ ഞാൻ കൊമേഴ്സ് എടുത്താലെന്ന് പറഞ്ഞു. പറഞ്ഞു വേണ്ട, നീ അല്ലല്ലോ പൈസ അടക്കുന്നത്, ഞാനല്ലേ പൈസ അടക്കുന്നത് പറഞ്ഞു. ഞാൻ അന്നിപ്പോൾ കൊമേഴ്സ് എടുത്തില്ലെങ്കിൽ ഇന്ന് പൈലറ്റായിട്ട് ഇവിടെ ഉണ്ടാവില്ല, വേറെ ഏതെങ്കിലും കോഴ്സ് എടുത്ത് എന്തെങ്കിലും പഠിക്കാൻ പറ്റുന്നുണ്ടാവും. ഉപ്പാൻ്റെ ഒറ്റൊരു തീരുമാനമാണ് ഞാൻ സയൻസ് എടുത്തത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കാൻ കാരണം. എന്നിട്ട് ഉപ്പ ഉപ്പാനോട് ഞാനൊരിക്കൽ ചോദിച്ചു, എന്നിട്ട് ഉപ്പ ഇത് കുറേ പൈസയല്ലേ, ഞാൻ അന്ന് വേറെ എന്തെങ്കിലും എടുക്കണമെന്ന് ഉപ്പാനോട് ചോദിച്ചു. അന്നേരം ഉപ്പാനോട് പറഞ്ഞ്, നിൻ്റെ ഒന്നും അല്ല അങ്ങനെയല്ല, ആ മക്കളെ ഒന്നും ആഗ്രഹം പൂർത്തീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഇത്ര ഇത്രയും കാലം ജീവിച്ചിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചു. ഞാനത് കേട്ടിട്ട് ആകെ സ്റ്റക്കായി. ഞാൻ പിന്നെ ഒന്നും മിണ്ടിയിട്ടില്ല. ഞാൻ പറയാം, ഇത്രയും ഒരു പൈസ കൊടുത്തിട്ട് പഠിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് എന്നോട് അത് പറഞ്ഞിട്ടിട്ട് ഞാൻ കുറേ ഇങ്ങനെ സ്റ്റക്കായി പോയി ആൾ. ഞാനിങ്ങനെ രാ ഞാൻ അന്ന് രാത്രി കുറേ കരഞ്ഞിന് ഇപ്പം ഈ ഒരു ഇതെന്നോട് പറഞ്ഞതിന് ശേഷം. അങ്ങനെ അതെല്ലാം പറഞ്ഞ് എന്നിട്ട് ആ പക്ഷേ ഇത് ഇന്ന് ഈ ഒരു നിലയിലെത്തിയിട്ട് എനിക്ക് കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, ബ്രോ എനിക്ക് പൈലറ്റാവണം, പക്ഷെ പൈസ ഭയങ്കര ഇതാണ്, ലോണ് കിട്ടുമോ, അതാണോ ഇതാണോ, അങ്ങനെ ഓരോരോ ആൾക്കാർ ചോദിക്കുമ്പോഴാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത് എത്രമാത്രം എന്താ പറയുക, ആ എത്രമാത്രം ഒരു ഭാഗ്യപ്പെട്ട ഒരാളാണ് ഞാൻ എന്നെനിക്ക് തോന്നിപ്പോവും. കാരണം ഇന്ന് വരെ എനിക്ക് അൽഹംദുലില്ലാ പടച്ചോനെ എന്താന്ന് ഇന്ന് വരെ അൽഹംദുലില്ലാ എനിക്ക് ബുദ്ധിമുട്ടൊന്നും ആയിട്ടില്ല. പടച്ചോനെ അനുഗ്രഹിച്ചുകൊണ്ട് ഇന്ന് വരെ പൈസക്കോ അൽഹംദുലില്ലാ ഒന്നും ഇന്ന് വരെ എനിക്കൊന്നും ഉണ്ടായിട്ടില്ല. ഇനി നാളത്തെ കാര്യം എങ്ങനെയാണെന്ന് അറിയില്ല. നാളെ പടച്ചോൻ ഇപ്പോഴുള്ള സമ്പത്ത് നിലനിർത്തി തരട്ടെ എന്ന് ദുആ നമുക്ക്. പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഞാനിന്ന് ഇവിടെ എത്താനുള്ള മെയിൻ കാരണം എനിക്ക് തോന്നിയത് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നതാണ്. അഞ്ച് നേരം നിസ്കരിക്കുക. നിങ്ങൾക്ക് എന്തെല്ലാം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ, നിങ്ങൾക്ക് എന്തെല്ലാം സമാധാനം വേണോ, നിങ്ങൾക്ക് എന്തെല്ലാം സങ്കടങ്ങളുണ്ടോ, നിങ്ങൾ അഞ്ച് നേരം നിസ്കരിക്കുക. ഇത് ഞാൻ വല്ല ദീനീപരമായിട്ട് വല്ല ഉസ്താദ്മാരെ പോലെ അല്ല, വല്ല ഉസ്താദ്മാരെ പോലെ എന്നല്ല, ഞാനൊരു വല്ല ആളെ പോലെ പറയുന്നതല്ല, എൻ്റെ ജീവിതാനുഭവം കൊണ്ട് ഞാൻ പറയുന്നത്. നിങ്ങൾ അഞ്ച് നേരം നിസ്കരിച്ചോ, നിങ്ങളുടെ ജീവിതം മാറുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. സത്യമായിട്ട് പറയാം, എനിക്ക് എൻ്റെ ജീവിതാനുഭവം കൊണ്ട് ഞാൻ പറയുന്നതാണ്. ഒരു കാലത്ത് ഞാൻ അങ്ങനെ ആഗ്രഹിച്ച കാര്യമായിരുന്നു പൈലറ്റ്. പടച്ചോനാണ് സത്യം. ഞാൻ പൈലറ്റുമാർ യൂണിഫോം ഇട്ട് പോകുന്ന കണ്ടിട്ട് ഞാൻ കരഞ്ഞിട്ടുണ്ട്. കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് ഉപ്പാനെല്ലാം കൂട്ടിപ്പോയാൽ ഞാനിങ്ങനെ നോക്കും, പൈലറ്റിനെ നോക്കിയിട്ട് ഞാൻ കരയും. കാരണം നമ്മൾ ഈ ഒരു എത്താൻ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ഒരാൾ എത്തിയിട്ട് ഇങ്ങനെ നടക്കുന്നതെല്ലാം കാണുമ്പോൾ നമുക്ക് ആ ഒരു സന്തോഷം കൊണ്ട് ഞാൻ ലാസ്റ്റ് ഞാൻ ഈ ടുണീഷ്യയിലേക്ക് വരുമ്പോൾ മറ്റേ ഖത്തർ എയർവേസിൻ്റെ പൈലറ്റ് അനൗൺസ്മെൻറ്റ് കേട്ടിട്ട് ഞാൻ കരഞ്ഞിട്ടുണ്ട്. അത്രക്ക് വൃത്തി അവരാ ഒരു പറയുന്ന ആ ഒരു ഇതെന്താ പറയുക, ലേഡീസ് ആൻഡ് ജെൻറ്റിൽമാൻ എന്നെല്ലാം പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടേ ഞാൻ ആ ഒരു സൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ലാൻഡ് ഫോണുണ്ട് ഒരു വീട്ടിൽ, അപ്പം അതിൻ്റെ ഈ താഴത്തെ ആ സാധനത്തിലൂടെ പറയുമ്പോൾ അങ്ങനത്തെ ആ ഒരു സൗണ്ട് വരാം. അപ്പം ഞാനങ്ങനെ പണ്ടേ ഇങ്ങനെ പറഞ്ഞു നടക്കും, മോനെ നിനക്ക് വേറെ പണിയൊന്നുമില്ല മോനെ, അങ്ങനെ കുറേ അങ്ങനത്തെ കുറേ പിരാന്തൻ കളിയുള്ള ഒരാളാണ് ഞാൻ. അപ്പം ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾക്ക് എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ നിങ്ങൾ അഞ്ച് നേരം നിസ്കരിക്കുക. ഞാനൊരു കാലത്ത് ആഗ്രഹിച്ചതായിരുന്നു പൈലറ്റാവാൻ. ഇന്ന് അൽഹംദുലില്ലാ ഇവിടെ വരെ എന്നെ എത്തിച്ച്, ഇനി അങ്ങോട്ട് ഇൻഷാ അല്ലാഹ് എത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ദുആ ഞാനും ദുആ. ഞാനെപ്പം ഞാൻ എന്ത് ഞാൻ എത്ര കാലമായെന്ന് അറിയാം, ഞാനൊരു പത്താം ക്ലാസ്സോ എട്ടാം ക്ലാസ്സോ അതിന് മുന്നേ ഞാൻ ദുആ എൻ്റെ എനിക്ക് ഓർമ്മയിലുള്ള കാലം മുതൽ ഞാൻ പൈലറ്റാകാൻ വേണ്ടി ദുആ. അതുപോലെ തന്നെ ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഞാൻ എൻ്റെ ഇത് പൈലറ്റാകാൻ വേണ്ടിയിട്ടുള്ള ഇത് ക്ലാസ്സും അത് ഇതും സ്റ്റാർട്ടായി. ഇന്നേ വരെ ഞാൻ ആഗ്രഹിച്ചൊന്നും എനിക്ക് കിട്ടാണ്ട് നിന്നിട്ടില്ല. നല്ലത് മാത്രമേ കുറേ ആഗ്രഹിച്ചിട്ടുണ്ടായി ഞാൻ ഈ പൈലറ്റാവാൻ, അങ്ങനെ ദ്വാരിച്ചിട്ടുമുണ്ട്. അൽഹംദുലില്ലാ ഈ ഒരു നിലയിലെത്തി. പിന്നെ ഉമ്മ എന്നോട് ഒരിക്കൽ പറഞ്ഞു, ഒരിക്കൽ എന്താ പറഞ്ഞേ, ആ ഞാൻ പറഞ്ഞു ഉമ്മ പൈലറ്റ് അല്ല അല്ല ഉമ്മ എന്നോട് ഒന്ന് പറഞ്ഞത് ഇങ്ങോട്ട് മോനെ, ഈ ഡോക്ടർ എഞ്ചിനീയറൊന്നും ആവണ്ടേ, ഈ പൈലറ്റ് മാത്രമായാൽ മതി. കാരണം ഇപ്പം കുറേ ഡോക്ടർമാർ എഞ്ചിനീയർമാരെല്ലാം ഉണ്ട്, ഈ പൈലറ്റ് മാത്രമായാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഉമ്മാക്കും ഭയങ്കര ഇഷ്ടമാണ് ഞാൻ പൈലറ്റാവുന്നത്. പിന്നെ ഒരിക്കൽ എനിക്ക് ഒരു പരിപാടി ഉണ്ടായിരുന്നു തൃശ്ശൂർ. ഞാൻ അന്ന് അന്നാണ് എൻ്റെ ഉമ്മ ആദ്യമായിട്ട് യൂണിഫോം ഇട്ടിട്ട് കാണുന്നത്. അങ്ങനെ ഉമ്മ എന്നെ കണ്ട് കണ്ടിട്ട് ഉമ്മ പോയി തൃശ്ശൂർ ഒന്ന് പരിപാടിക്ക് വന്നത്. ഞാനപ്പോൾ തൃശ്ശൂർ ഹോസ്റ്റലിൽ നിൽക്കുന്നത്.
അപ്പോൾ ഉമ്മ പരിപാടിക്കെല്ലാം വന്ന് എന്നെ കണ്ടിട്ടെല്ലാം പോയി. അങ്ങനെ വിളിച്ച് അവിടെ തൃശ്ശൂരാണ് ഉണ്ടായത്. തിരിച്ച് വീട്ടിലെത്തി. രാത്രി എനിക്കൊരു വോയിസ് അയച്ചു, മോനെ ഇന്ന് ഞാൻ ഞാൻ ഇന്ന് ഫോട്ടോ കണ്ടിട്ട് ഞാനൊന്നും ഉറങ്ങിയിട്ടില്ല, എനിക്കതിലൊരു സ്വപ്നം കണ്ടായിരുന്നു നീ യൂണിഫോം ഇട്ട് ഈ സ്റ്റേജിൽ പോകുന്നത്, സമ്മാനം വാങ്ങാൻ പോകുന്നില്ല. അന്നും ഞാൻ കുറേ കരഞ്ഞു. ഞാൻ എനിക്ക് തന്നെയാണ് പണി, ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ കുറേ കരയും. കരയുമെന്ന് വെച്ചാൽ സങ്കടം കൊണ്ടല്ല, സന്തോഷം കൊണ്ട് ഞാൻ കുറേ കരയും. അതാണ് എൻ്റെ മെയിനായിട്ടുള്ളൊരു സംഭവം. അപ്പം അൽഹംദുലില്ലാ ഇന്ന് ഈ നിലയിലെത്തി. ഇനി അങ്ങോട്ടും പടച്ചോൻ്റെ ബർക്കത്തുണ്ടാവും, ഉണ്ടാവണം. പടച്ചോൻ വിട്ടിട്ടൊരു കളിയില്ല കേട്ടോ. പടച്ചോൻ ഉണ്ടെങ്കിലേ നമ്മ എവിടെയെത്തൂ. എൻ്റെ ജീവിതാനുഭവം കൊണ്ട് പറയുന്നേ. അഞ്ച് നേരം നിസ്കരിച്ചോ, നിങ്ങൾക്ക് എന്താ വേണ്ടത് നിങ്ങളെ കൈവെള്ളയിൽ കൊണ്ടുതരും. അനുഭവം സത്യമായിട്ട് പറയാം, അനുഭവമാണ്. ഞാൻ വല്ല എന്നെ പൊക്കി പറയുന്നയോ ഇതുകൊണ്ട് പറയുന്നതല്ല. നിങ്ങൾ അഞ്ച് നേരം നിസ്കരിച്ചാൽ നിങ്ങൾക്ക് എന്താ വേണ്ടത് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇതാണ് എൻ്റെ ജീവിതം മാറ്റിമറിച്ച രണ്ടാൾക്കാരെ പറ്റി ഞാൻ പറഞ്ഞ കഥ. നിങ്ങൾക്കും കുറേ അനുഭവങ്ങളുണ്ടാവും. നിങ്ങൾ ഉപ്പയും ഉമ്മയും കാരണം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, എന്തെല്ലാം നല്ലത് വന്നിട്ടുണ്ടോ. നല്ലതേ വന്നിട്ടുണ്ടാവും, മോശം വരാൻ സാധ്യത വളരെ കുറവാണ്. കാരണം അവരെടുക്കുന്ന ഓരോ തീരുമാനം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അത്രക്കും നല്ലതിന് വേണ്ടിയിട്ട്. പണ്ടെല്ലാം ഞാൻ ഉമ്മാനോടെല്ലാം കുറേ തിരിച്ച് പറഞ്ഞിട്ടുണ്ട് എന്തെല്ലോ. അങ്ങനെ ചെറുപ്പത്തിൽ കാര്യം അങ്ങനെ മോശമായിട്ടല്ല, എന്നാലും അവർ പറയുമ്പോഴുള്ള ഒരിത് ഉപ്പാ ഉപ്പാനോട് ഞാൻ പറയലില്ല. പക്ഷെ ഉപ്പാനോട് ഞാൻ പറയാൻ ഭയങ്കര പേടിയാണ്. ഉപ്പ അടിക്കൂല, കൊ അല്ല അടിക്കും അങ്ങനെയല്ല, കൂടുതൽ അടിക്കൂല, ഇടയ്ക്കേ അടിക്കും. ഉപ്പ നോക്കി പേടിപ്പിക്കുക, ഉപ്പ എന്നെ നോക്കി പേടിപ്പിക്കലിന് അഞ്ചടീൻ്റെ പവറാണ്. അപ്പം അതാണ് എൻ്റെ ഈ ജീവിതത്തിൽ ഞാൻ ഇന്നിവിടെ എത്താൻ കാരണം. അപ്പോൾ ഇനി ഇപ്പം എത്ര സമയം, എത്രയായി? പതിനൊന്ന് മണി എന്തോ ആയി. ഇനി വീഡിയോ കഴിഞ്ഞ് വീഡിയോ കഴിഞ്ഞ് എഡിറ്റ് ചെയ്യണം, അത് ഇതെല്ലാം ആക്കി ഉറങ്ങണം. നാളെ ക്ലാസ്സിന് പോകണം രാവിലെ എട്ട് മണിക്ക് എണീച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.